എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചേമ്പ് തോരനാണ് തയ്യാറാക്കുന്നത്. ഇവിടെ ഈ ചേമ്പിനെ ചീമച്ചേമ്പ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സവാളയും 2 പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുന്നതിന് വേണ്ടി തേങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കാന്താരി എന്നിവ ചതച്ചതും ചേർത്ത് കൊടുക്കാം. കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം 10 മിനിറ്റ് അടച്ചു വെച്ചേക്കാം. നന്നായി ചേമ്പിലേക്ക് അരപ്പെല്ലാം പിടിക്കാനാണ് അടച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ വേവനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. സ്റ്റൗ കത്തിച്ച് പാത്രം വയ്ക്കാം. ചേമ്പ് തിളച്ചിട്ടുണ്ട്. ഈ സമയം ചേമ്പ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും പാത്രം മൂടി വെച്ച് വേവിച്ചെടുക്കാം. കടുവറക്കുന്നതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി വറുത്തെടുക്കാം. ചേമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചോറിനും കഞ്ഞിക്കും പറ്റിയൊരു കോമ്പിനേഷനാണ്.
വെന്ത് വെച്ചിരിക്കുന്ന ചേമ്പിലേക്ക് കടുവറുത്തത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേമ്പിൻ തോരൻ തയ്യാറായി. ഈ ചേമ്പ് തോരന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.